ഹലോ, എല്ലാവർക്കും നമസ്കാരം. ബീട്രൂട്ട് എല്ലാവർക്കും അറിയാം. റോ ആയും കുക്ക് ചെയ്തും പലതരത്തിൽ ഭക്ഷണത്തിൽ നമ്മൾ ഉൾപ്പെടുത്താറുണ്ട് ബീട്രൂട്ടിനെ. പക്ഷേ ബീട്രൂട്ടിന്റെ ഇലയെക്കുറിച്ച് ആർക്കും അത്ര അറിയില്ല. മാർക്കറ്റിൽ നിന്ന് ബീട്രൂട്ട് വാങ്ങുമ്പോൾ അതിനകത്ത് ഇലയൊക്കെ അവിടെ അടർത്തി കളഞ്ഞ് ബീട്രൂട്ട് മാത്രമാണ് നമ്മൾ വാങ്ങിക്കൊണ്ട് വരുന്നത്. ഒരുപാട് വിറ്റാമിൻസും അയണും ധാരാളം അടങ്ങിയിട്ടുള്ള ഒരു ലീഫാണ് ബീട്രൂട്ട് ലീഫ്. ബീട്രൂട്ടിന്റെ ഇല ആരും കളയരുത് ഇനി. ബീട്രൂട്ടിന്റെ ലീഫിൽ vitamin A, vitamin C, vitamin K ധാരാളം അടങ്ങിയിട്ടുണ്ട്. അതുകൂടാതെ ഏറ്റവും കൂടുതൽ അടങ്ങിയിരിക്കുന്നത് അയണാണ്. അതായത് അനീമിക്കായവർക്ക്, ഹിമോഗ്ലോബിന്റെ അളവ് എപ്പോഴും കുറഞ്ഞു നിൽക്കുന്നവർക്ക് റെഗുലറായി ഇതിന്റെ തോരനോ മറ്റ് പരിപ്പ് ചേർത്തോ കറി ഉണ്ടാക്കിയോ ഒക്കെ കഴിക്കുകയാണെങ്കിൽ വളരെയധികം ഹിമോഗ്ലോബിൻ ലെവൽ കൂടി വരുന്നതായിരിക്കും. പാലക് പൊറാട്ട, മേത്തി പൊറാട്ടയൊക്കെ ഉണ്ടാക്കുന്ന പോലെ ഈ ലീഫ് വെച്ച് നമുക്ക് പൊറാട്ട ഉണ്ടാക്കിയെടുക്കാം. ഒരു ബീട്രൂട്ട് തോരനാണ് ഞാൻ കാണിക്കുന്നത്. അതിനായിട്ട് വെളിച്ചെണ്ണ അടുപ്പത്ത് വെച്ച് ചൂടായതിന് ശേഷം കടുകും പൊട്ടിയതിന് ശേഷം നമ്മൾ കുറച്ച് അരിയും കൂടെ ഇട്ട് അതും നന്നായി പൊട്ടി വന്നതിന് ശേഷം ഉള്ളി ചതച്ചതും ചില്ലി ഫ്ലേക്സ് ചതച്ച ഉണക്കമുളകും മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്ത് കുറച്ച് തേങ്ങ ചിരകിയതും ചേർത്ത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കണം. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് ഇളക്കിയതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ച ബീറ്റ്റൂട്ടിന്റെ ലീവ്സ് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. എല്ലാം കൂടെ നന്നായി ഒന്ന് മിക്സ് ചെയ്ത് നമുക്കൊന്ന് അടച്ചു വെച്ച് ഒരു അഞ്ച് മിനിറ്റ് വേവിക്കാം. വളരെ സിമ്പിളായി ഉണ്ടാക്കാവുന്ന ഒരു തോരനാണ് ഈ ഇലയുടെ തോരൻ. പലരും ബീട്രൂട്ടിന്റെ ഇല ഉപയോഗിക്കാൻ ഭക്ഷ്യയോഗ്യമല്ല എന്ന് കരുതിയിട്ട് കളയുകയാണ് ചെയ്യുക. പക്ഷേ നമ്മുടെ ചുമന്ന ചീരേക്കാളും വിറ്റാമിനും അയണും കൂടുതലുള്ളത് ഇതിലാണ്, ബീട്രൂട്ടിന്റെ ലീവ്സിലാണ്. ബീട്രൂട്ടിനേക്കാളും കൂടുതൽ വിറ്റാമിൻ ഉള്ളതും ബീട്രൂട്ടിന്റെ ലീവ്സിൽ തന്നെയാണ്. അപ്പോൾ ഇനി അറിയാത്തവരൊക്കെ ഇനി ഒരിക്കലും ബീട്രൂട്ട് വാങ്ങുമ്പോൾ അതിന്റെ ലീവ്സ് വലിച്ചെറിയരുത്. അത് നമുക്ക് നല്ല തോരനായിട്ടുണ്ടാക്കാം. ഇതിൽ ഇതിൽ ഞാൻ ഇന്ന് മുട്ട ചേർക്കണില്ല. മുട്ട ചേർത്ത തോരനും ഉണ്ടാക്കാം. അത് കൂടുതൽ ടേസ്റ്റാണ്, കുട്ടികൾക്കൊക്കെ അത് കൂടുതൽ ഇഷ്ടമാണ്. പിന്നെ പരിപ്പ് ചേർത്ത് നമുക്ക് തേങ്ങയൊക്കെ അരച്ച് പരിപ്പ് കറി ഉണ്ടാക്കാം. പിന്നെ പരിപ്പ് ചേർത്ത് വെറുതെ ചില്ലി ഫ്ലേക്സും ഉള്ളിയൊക്കെ കാച്ചിട്ട് തൃശ്ശൂർക്കാരുടെ കുത്തി മൂപ്പിച്ച കറി ഉണ്ടാക്കാം. തോരൻ റെഡിയായി. ഇനി സെർവിങ് ബൗളിലേക്ക് മാറ്റാം. എന്റെ he haemoglobin level എന്നും ഏഴും എട്ടും ഒക്കെ ആയിരുന്നു. രണ്ട് രണ്ട് വർഷം ഞാൻ അതിന് ട്രീറ്റ്മെൻറ്റൊക്കെ എടുത്ത് പിന്നെ എന്റെ ഹീമോഗ്ലോബിൻ കൂടിയതിന് ശേഷം ഞാൻ എന്റെ ഭക്ഷണത്തിൽ ശ്രദ്ധിച്ചാണ് ഇപ്പോൾ ലെവലായി ട്വൽവ് വരെയായിട്ട് നിൽക്കണേ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ബീട്രൂട്ടിന്റെ ലീഫ് തോരൻ വെച്ചോ മറ്റു രീതിയിലോ കഴിക്കാറുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് എല്ലാവരും ഇത് ഉപയോഗിക്കണം.